ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ മീൻ കുളത്തിൽ നമ്മളിന്ന് വെള്ളം വറ്റിക്കാൻ പോവാണ്, വെള്ളം ചേഞ്ച് ചെയ്യാൻ പോവാണ്. അപ്പോൾ മീനിട്ടിട്ട് പത്ത് പന്ത്രണ്ട് ദിവസമായി. നമ്മൾ ഫുള്ളായിട്ട് എന്തായാലും വെള്ളം നിറച്ചിട്ടില്ല, പകുതിയിൽ കുറച്ച് താഴെ നിറച്ചിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ വെള്ളം പഴയ വെള്ളം കളഞ്ഞിട്ട് പുതിയ വെള്ളം നിറയ്ക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മീൻ കുഞ്ഞുങ്ങൾ. അവർക്ക് തീറ്റയിലിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ചെറിയൊരു മോട്ടർ ഫ്ലിപ്പ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വരുത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ആ കാണുന്നത് വെള്ളം നിറത്തിലുള്ളത്. അപ്പോൾ നമ്മളങ്ങനെ ചെറിയൊരു പൈപ്പ് ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അതിൽ നേരെ കണക്ഷൻ കൊടുത്ത് നേരെ അപ്പുറത്ത് തൊടിക്ക് ഇട്ട് കൊടുത്തു കണ്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിച്ച മോട്ടറിൽ ഒരു ആറ് ആറടി പൊക്കത്തിൽ വരെ വെള്ളം ഇങ്ങനെ, അത്ര ഫോഴ്സ് ഉണ്ടാവില്ലെങ്കിലും ആറടി പൊക്കത്തിൽ വരെ വെള്ളം ഇങ്ങനെ പമ്പ് ചെയ്ത് പോകുന്നുണ്ട്. വെള്ളം ഏകദേശം കഴിയാറായിക്കൊണ്ടിരിക്കുകയാണ്, വറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറേ മീനെല്ലാം ചത്തുപോയി ഗൈസ്. ഏകദേശം ഒരു ആറേഴ് മീനൊക്കെ ചത്തുപോയി. എന്താ സംഭവം എന്നറിയില്ല. നമ്മൾ പി എച്ച് എല്ലാം കാര്യം പി എച്ചും കാര്യങ്ങളെല്ലാം നോക്കിയിട്ടാണ് ഇട്ടത്. ആ ഇപ്പോൾ കുളം നമ്മുടെ പടുതാക്കുളം ഫുള്ളായിട്ട് വെള്ളം വറ്റിയിട്ടുണ്ട്. ഏകദേശം മുക്കാൽ മണിക്കൂറോളം എടുത്തു കേസ് ഈ ചെറിയൊരു മോട്ടർ വെച്ചിട്ട് പമ്പ് ചെയ്ത് വറ്റിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അതിനകത്ത് മൊത്തം ചളിയാണ്. പത്ത് പന്ത്രണ്ട് ദിവസം ആയിട്ടുള്ളൂ, മൊത്തം അതിനകത്ത് ചളിയായി കിടക്കുകയാണ്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് സെറ്റാക്കി എടുക്കണം. നമ്മളാദ്യം മീൻ കുട്ടികളിലൊക്കെ പിടിച്ചിട്ട് ഒരു കുടത്തിലാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. എന്താ ഈ കുടത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ കുളം ഒന്ന് വൃത്തിയാക്കാം. ആ ഇപ്പം നമ്മൾ കുളമെല്ലാം വൃത്തിയാക്കിയിട്ട് നല്ല ശുദ്ധമായ വെള്ളം വീണ്ടും നിറയ്ക്കുകയാണ് ഗൈസ്. അപ്പം ഇതിലും ഫുള്ളായിട്ട് നിറയ്ക്കുന്നില്ല, എന്തായാലും പകുതിയിൽ കുറച്ചധികം വെള്ളം നിറയ്ക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഫുള്ളായി നിറച്ച് മീനെല്ലാം പുറത്തേക്ക് ചാടിപ്പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഫുള്ളായിട്ട് നിറയ്ക്കുന്നില്ല. വെള്ളം നിറച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മീൻ മാറ്റി വെച്ച മീൻ കുട്ടികളെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെല്ലാ മീനും കുളത്തിലേക്ക് ഇറക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ കുളത്തിൻ്റെ ഫുൾ ഭാഗം. ആ വെള്ളം ചാടിക്കൊണ്ടിരിക്കുന്നുണ്ടോ, അത് ഞാൻ ചുമ്മാ ആ മോട്ടർ ജസ്റ്റ് വെറു വെറുതെ വെള്ളത്തിൽ ഇളക്കം കിട്ടാൻ വേണ്ടിയിട്ട്, അപ്പോൾ മീനുകൾക്കൊരു രസമായിരിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി അങ്ങനെ വെറുതെ വെച്ചാണ് അതിന് മുകളിലേക്ക് ഈ മോട്ടറിൽ നിന്ന് അങ്ങനെ പമ്പടിച്ചിങ്ങനെ വെറുതെ ഒരു വെള്ളച്ചാട്ടം പോലെ വെച്ചിരിക്കുകയാണ്. പിന്നെ എയറിൻ്റെ ഒരു പമ്പ് വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്, അതാണ് ഈ കാണുന്നത്. എയർ ഇത് വെക്കേണ്ട ആവശ്യമില്ലെന്നാണ് എല്ലാവരും പറയുന്നത്, പക്ഷെ എന്നാലും ഞാൻ ജസ്റ്റ് വെറുതെ വെച്ച് കൊടുത്തു മാത്രം. അപ്പോൾ ഇനി നമ്മൾക്ക് നമ്മുടെ കുളത്തിലേക്ക് ഒരു വാട്ടർ ഫിൽറ്റർ ഉണ്ടാക്കണം. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ നമുക്കൊരു വാട്ടർ ഫിൽറ്റർ ഉണ്ടാക്കാം എന്നുള്ള വീഡിയോ ആണ് നമുക്ക് അടുത്തത്. അപ്പോൾ എല്ലാവരും കാണണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.